Kollam കോർപ്പറേഷനിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മേയർ സ്ഥാനാർത്ഥിയായി മത്സരത്തിനിറങ്ങുന്നത് AK ഹഫീസാണ്. 12 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. ഷമീർ അബ്ദുള്ളാണ് ചേരുന്നത് വിവരങ്ങളുമായി. ഷമീർ, തിരുവനന്തപുരം, കൊച്ചി, അടുത്തത് Kollam ത്തുകൂടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരികയാണ്. മേയർ സ്ഥാനാർത്ഥിയെ മുൻനിർത്തി തന്നെ ആദ്യമേ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രത്തിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുകയാണ്. Kollam ത്തെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി പത്മ, തിരുവനന്തപുരത്തിനും കൊച്ചിക്കും പിന്നാലെ ഇപ്പോൾ Kollam ത്തും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇന്ന് രാവിലെ മുതൽ തന്നെ നടന്നു. Kollam ത്തിന്റെ ചുമതലയുള്ള VS Sivakumar ഇന്ന് രാവിലെ തന്നെ DCCയിലെത്തുകയും ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കോർ കമ്മിറ്റി ചേരുകയും ചെയ്തു. ഈ കോർ കമ്മിറ്റിയാണ് അന്തിമമായി ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയ, കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ INTUCയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ AK ഹഫീസിനെ മേയർ കാൻഡിഡേറ്റായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം അല്പസമയത്തിനകം VS Sivakumar വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിക്കും. 12 സ്ഥാനാർത്ഥികളെ, ഇതുകൂടാതെ 12 സ്ഥാനാർത്ഥികളെ കൂടി ഇന്ന് 12 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ കൂടി പ്രഖ്യാപിക്കും. നമുക്കറിയാം, Kollam Corporation ഈ ഭരണകാലം മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് 25 വർഷത്തിനപ്പുറത്തേക്ക് വരുമ്പോഴും LDF ആണ് ഭരിക്കുന്നത്. അതിലൊരു മാറ്റം വരുത്താൻ കൂടി തന്നെയാണ് ഇത്തവണ മുൻകൂട്ടി ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ തവണ UDF 10 സീറ്റിൽ ഒതുങ്ങിയ കോർപ്പറേഷനാണ്. BJP ആണെങ്കിൽ 6 സീറ്റും നേടിയ കോർപ്പറേഷനാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ നില മെച്ചപ്പെടുത്താനായി പുതിയ മുഖങ്ങളെ, യുവാക്കളെ ഉൾപ്പെടെ ഈ 12 പേരിൽ യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇടം നേടിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ജില്ലയുടെ സംഘടനാ ചുമതലയുള്ള VS Sivakumar പ്രഖ്യാപിക്കും. ലക്ഷ്മി പത്മ.
ഷമീർ അബ്ദുള്ളാണ് Kollam ത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.